കോൺഗ്രസിനെയും CPMനെയും അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നു കത്തോലിക്ക സഭ മുഖപത്രം ദീപിക. കത്തോലിക്ക സഭ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ കോൺഗ്രസും CPMും അവഗണിച്ചു എന്ന് പറയുകയാണ് മുഖപ്രസംഗം.
BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർ ആക്രമണം നേരിടുന്നുണ്ടെന്നും അത് കോൺഗ്രസും CPIM പറഞ്ഞിട്ട് വേണ്ട സമൂഹം അറിയാനെന്നും മുഖപ്രസംഗത്തിലുണ്ട്. ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. Toby, very good morning. തുറന്നടിച്ച് ദീപിക പല കാര്യങ്ങളും പറയുന്നു. അപ്പോൾ CPIMനും കോൺഗ്രസിനും വിമർശനമുണ്ട് ക്രൈസ്തവരെ ആക്രമിക്കുന്ന കാര്യത്തിൽ. അത് അവർ പറഞ്ഞിട്ട് വേണ്ട അറിയാൻ, അത് നടക്കുന്നുണ്ട് എന്ന് തന്നെയല്ലേ ഈ മുഖപത്രത്തിൽ പറയുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് അവർ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതിലൂടെ?
വഖഫ് ബില്ല് ക്ഷമിക്കണം, ലോക്സഭയിലും രാജ്യസഭയിലും പാസ്സായതിനെ പ്രശംസിച്ചുകൊണ്ടാണ് ഈ ലേഖനം തുടങ്ങുന്നത്. അതിൽ അതിരൂക്ഷ വിമർശനമാണ് കോൺഗ്രസ് പാർട്ടിക്കും CPMനും നേരിടേണ്ടി വരുന്നത്. അത് ശക്തമായിട്ടുള്ള കാര്യങ്ങൾ വിമർശനമാണ് ഈ രണ്ട് കൂട്ടർക്കുമെതിരെ ഉന്നയിക്കുന്നത്. പ്രധാനമായിട്ടും ഈ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ ക്രൈസ്തവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ നടക്കുന്നു എന്നുള്ള കാര്യമാണ് ഈ രണ്ട് പാർട്ടികളും ഉയർത്തിക്കാട്ടുന്നത്. അത് നിങ്ങൾ പറഞ്ഞിട്ട് വേണ്ട, അത് പൊതുസമൂഹം അറിയാൻ എന്നുള്ള തരത്തിലുള്ളൊരു വിമർശനമാണ് പ്രധാനമായിട്ടും അതിലുള്ളത്. അതോടൊപ്പം തന്നെ ഈ നിയമം മുനമ്പത്തെ വിഷയം അത് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. അത് ഉയർത്തിക്കാട്ടാൻ ഇരു പാർട്ടികൾക്കും ഇരു കൂട്ടർക്കും സാധിച്ചില്ല, ഇന്ത്യ മുന്നണിക്കും പ്രത്യേകിച്ചും സാധിച്ചില്ല എന്നുള്ള ഒരു വിമർശനം തന്നെയാണ്. കാര്യക്ഷമമായിട്ടുള്ള ഒരു ഇടപെടൽ, അത് അതിൻ്റെ അകത്ത് മാറ്റം വരുത്തേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ഈ ഇരു സഭകളിലും നടന്നിരുന്നുവെങ്കിൽ അത് എടുത്തു പറയാമായിരുന്നു. എന്നാൽ അതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞത് ഒരു തരത്തിലും ന്യായീകരിക്കാനാകില്ല എന്നുള്ള ഒരു വിമർശനമാണ് ഇന്ത്യ മുന്നണിക്കും അതുപോലെ തന്നെ കോൺഗ്രസ് CPM പാർട്ടികൾക്കുമെല്ലാം തന്നെ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കണ്ടതാണ്, സ്ഥിരമായി ദീപിക ഇത്തരത്തിലുള്ള മുഖപ്രസംഗങ്ങൾ എഴുതിയിരുന്നു. ഏറ്റവും ഒടുവിൽ ഈ ബില്ല് പാസ്സാകുമ്പോഴും ഈ പാർട്ടികളെല്ലാം വിമർശിക്കുകയാണ് ദീപിക.
ഓക്കെ, ടോബി ജോൺസണാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. കുറച്ചുകൂടി കടുത്ത ഭാഷയിലാണ് ദീപികയുടെ ഇന്നത്തെ മുഖപ്രസംഗം. അപ്പോൾ അതിലും നമ്മൾ അടുത്ത മിനിറ്റുകളിൽ രാഷ്ട്രീയ പ്രതികരണം പ്രതീക്ഷിക്കുന്നുണ്ട്.